ഈയൊരൊറ്റ ഐറ്റം മതി കേട്ടോ, വയറ് നിറയെ ചോറുണ്ണാനായിട്ട്. ഇതുണ്ടെങ്കിൽ ഉണ്ടല്ലോ ചോറിന് വേറെ ഒന്നും വേണ്ട. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഒരു വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. അത് ഇതാ ഇതുപോലെ റൗണ്ടിലൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കതിലേക്കൊരു മസാല തയ്യാറാക്കി എടുക്കണം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് കുറച്ച് വെള്ളവും ചേർത്തിട്ടൊന്ന് മസാല ആക്കി എടുക്കുക. എന്നിട്ട് അത് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ചെടുക്കുക. ദാ ഇതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായിട്ട് വരുമ്പോൾ ദാ ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. മീനൊക്കെ പൊരിച്ചെടുക്കുന്ന പോലെ ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക. തിരിച്ചു മറിച്ചിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് പാനിൽ നിന്ന് മാറ്റിയെടുക്കാം. ഇനി നമുക്ക് സെയിം പാനിൽ തന്നെ ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഒരു സവാളയുടെ പകുതിയാണ്, അത് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. കുറച്ച് ഉപ്പ് ചേർക്കുക, ഒരുപാട് ഉപ്പ് ചേർക്കണ്ട കേട്ടോ. നമ്മൾ ആ ഒരു വഴുതനങ്ങ ഫ്രൈയിൽ ഉപ്പ് ചേർത്തതുകൊണ്ട് തന്നെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. അതൊന്ന് വഴന്ന് വരുമ്പോൾ അത് ഈ എണ്ണയിൽ നിന്ന് കോരി മാറ്റി വെക്കാം. പിന്നെ അതിലേക്കൊരു ആറല്ലി വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഒരു മൂന്ന് വറ്റൽമുളക് ചേർത്ത്, ഞാൻ കാശ്മീരി ചില്ലി ആട്ടോ എടുത്തിട്ടുള്ളത്, അതും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അത് ഇതിൽ നിന്ന് മാറ്റിയെടുക്കാം. ഇനി ബൗളിലേക്ക് നമുക്ക് ആദ്യം വറ്റൽമുളക് ഇതാ ഇതുപോലെ ഒന്ന് പൊടിച്ചിട്ടെടുക്കാം കേട്ടോ. അത് ചൂട് ഒന്നാട് ആറുമ്പോൾ നന്നായിട്ടൊരു ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ടാവും. ഇതാ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള വെളുത്തുള്ളി, ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള വഴുതനങ്ങ എല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതൊന്ന് മിക്സായിട്ട് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള സവാള ഉണ്ടല്ലോ, അതും ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ലാസ്റ്റായിട്ട് നമുക്കതിലേക്ക് കുറച്ച് മല്ലിയില കൂടെ മസ്റ്റായിട്ടും ചേർക്കണം കേട്ടോ. അതും കൂടെ അരിഞ്ഞിട്ട് അത് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താലുണ്ടല്ലോ വഴുതനങ്ങ Bartha റെഡി. ഈ ഒരു Bartha ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് വയറ് നിറയെ ചോറുണ്ണാനായിട്ട് മറ്റൊരു കറീൻ്റെ ആവശ്യമില്ല കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. വഴുതനങ്ങ പറ്റാത്തവർക്ക് വരെ ഈ രീതിയിൽ തയ്യാറാക്കിയെടുത്താൽ പറ്റുന്ന കേട്ടോ എനിക്ക് തോന്നുന്നത്. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. ഇൻഷാല്ലാ പുതിയ റെസിപ്പിയായിട്ട് നമുക്ക് അടുത്തൊരു ദിവസം കാണാം. അതുവരേക്കും ബൈ. Thank you.